പ്ലാനിങ് സ്റ്റേജിൽ തന്നെ കിച്ചൺ ഓപ്പൺ കിച്ചൺ വേണമെന്നുള്ളത് ആയിരുന്നു എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. സ്പേസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത് എങ്കിൽ വിൻഡോ മാത്രമായിട്ടും നമുക്ക് ഉപയോഗിക്കാം. നോക്കിയിട്ടാണ് ഈ ഒരു കോൺസെപ്റ്റ്. അതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ ജനലൊക്കെ തുറന്നിട്ട് ഇവിടെ കാറ്റും വെളിച്ചമൊക്കെ കൊണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസമാണ്. സ്ക്വയർ ഫീറ്റ് കൂടാണ്ട് നമുക്ക് സിറ്റിംഗ് ഏരിയ എക്സ്ട്രാ വരുന്നൊരു.
ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ ആണ്. വീടിൻ്റെ ടോട്ടൽ ഏരിയ വന്നിട്ട് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. അതിൽ നാല് bedroom, kitchen, work area, dining എല്ലാം നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ പബ്ലിക് സ്പേസസ് എല്ലാം ഫ്രണ്ടിലോട്ടാണ് വന്നിട്ടുള്ളത്. വീടിൻ്റെ ഓണറായിട്ടുള്ള യുഷ്രത്തി ഹസ്ബൻഡും ഡോക്ടേഴ്സാണ്. അപ്പോൾ അവർ വർക്ക് ചെയ്യണതുകൊണ്ട് തന്നെ ആഷ്പുഷായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. മാക്സിമം മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. R plus A architects ആണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Perinthalmanna യാണ് ഇവരുടെ ഓഫീസ് വന്നിട്ടുള്ളത്. രണ്ട് പാർട്ട്നേഴ്സാണ്, Aazar, Rashid. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. വീടിൻ്റെ എലിവേഷൻ കൂടുതൽ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് പകുതി പോർഷനിൽ ഇങ്ങനെ ക്ലാഡിംഗ് ബ്രിക്ക് ഉപയോഗിച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ. ഇവിടെ U P V C window ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സെൻട്രൽ ഇങ്ങനെ ഫിക്സ്ഡ് ആയിട്ടും ബാക്കി രണ്ട് സൈഡും മുകളിലും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ അതിന് താഴെയായിട്ട് ഇങ്ങനെ ഒരു പ്ലാന്റർ ബോക്സ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നല്ല ഭംഗിയിൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഭാഗവും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ടിന്റെ സ്പേസ് വന്നിട്ടുള്ളത്. കാർ പോർച്ചിലൂടെയും പിന്നെ മറ്റു ഭാഗത്തു കൂടെയും സിറ്റ് ഔട്ടിലേക്ക് ആക്സസ് നൽകിയിട്ടുണ്ട്. രണ്ട് വുഡിന്റെ ചെയറാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്സ് ഒക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നൽകിയിട്ടുള്ളത്. പിന്നീട് നമ്മൾ നേരത്തെ വോ ഹാഫ് വാളിൽ കണ്ടിട്ടുള്ള ആ ഒരു ക്ലാഡിംഗ് ബ്രിക്ക് ഈ ഒരു ഭാഗത്തോട്ടും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഇവിടെ നൽകിയിട്ടുള്ള മെയിൻ ഡോറിന്റെ ഡിസൈനിങ് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള കംപ്ലീറ്റ്ലി സോളിഡ് വുഡിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മെയിൻ ഡോറാണ് നൽകിയിട്ടുള്ളത്. അധികം കൊത്തുപണികളൊന്നും കൊടുക്കാത്ത രണ്ട് സ്റ്റീലിന്റെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ള നല്ലൊരു main door. Main door open ആക്കി ഉള്ളിലേക്ക് കയറുന്നത് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഫോർമൽ ലിവിങ് ഏരിയയിലോട്ടാണ്. മറ്റ് സ്പേസുകളിൽ നിന്നും കുറച്ചൊരു പ്രൈവസി കിട്ടത്തക്ക രീതിയിലാണ് ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നൽകിയിട്ടുള്ള ലൈറ്റ്സ് ആണെങ്കിലും ഡെക്കോർ ഐറ്റംസ് ആണെങ്കിലൊക്കെ ഹാൻഡ് പിക്ക് ചെയ്ത് ചൂസ് ചെയ്തിട്ടുള്ളതാണ്. രണ്ട് സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ കംപ്ലീറ്റ്ലി ഇറ്റാലിയൻ മാർബിൾ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് സിൽവാൻ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിന്റെ ഇന്റീരിയർ കളർ തീമിൽ മെയിനായിട്ടും ഗ്രേ കളർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ ഈ ഒരു വാളിൽ ഹാഫ് പോർഷനിൽ ഇങ്ങനെ നൽകിയിട്ടുണ്ട്. ഇതാണ് ഫോർമൽ ലിവിങ് ഏരിയയുടെ ഒരു ലുക്ക്.
ഇവിടെ ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയ മാത്രമേ കുറച്ചൊരു പ്രൈവസിയോട് കൂടെ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഓപ്പൺ കൺസെപ്റ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫോയർ സ്പേസിൽ ഇങ്ങനെ ഒരു ബേ വിൻഡോ ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫോയർ സ്പേസിൽ നിന്ന് കിടക്കുന്നത് ഈ ഒരു വീടിന്റെ ഹെഡ് പോർഷൻ എന്നൊക്കെ പറയാം. ഇവിടെയാണ് കിച്ചണും ലിവിങ്ങും ഡൈനിങ്ങും ഒരു ഫാമിലി ലിവിങ് ഏരിയയും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് ഈ ഒരു ഡിസൈനിങ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇങ്ങനെ സീറ്റിങ്ങിന് ബെഞ്ച് പോലെ, മറ്റേ സൈഡിൽ രണ്ട് ചെയറാണ് നൽകിയിട്ടുള്ളത്. വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഷിയറിംഗ് കർട്ടൻസും ട്രാക്ക് കർട്ടൻസും നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഫ്രണ്ടിലോട്ട് നല്ല വ്യൂ ആണ്. നമുക്ക് ഡൈനിങ് സ്പേസിൽ ഇരിക്കുമ്പോഴും ആരെങ്കിലും വരുന്നതൊക്കെ കാണാം. അതിന് നേരെ മുകളിലായിട്ട് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ അറേഞ്ച് ചെയ്തപ്പോൾ നല്ല ഭംഗി കൂടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ fam family living area set ചെയ്തിട്ടുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങിലായിട്ട് ചെറിയൊരു സോഫ നൽകിയിട്ടുള്ളൂ. ഈ യൂണിറ്റിന്റെ ബാക്ക് വാൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ലൂവേഴ്സ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഗോൾഡൻ ബീഡിങ്സ് ഒക്കെ നൽകിയിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗം സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ഇവരുടെ സ്പെഷ്യൽ മെമ്മറീസ് ഒക്കെ ഫ്രെയിം ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങിന്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു സോഫയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വീടിന്റെ പ്ലാനിങ് സ്റ്റേജിൽ തന്നെ മാഡത്തിന്റെ റിക്വയർമെന്റ് ആയിരുന്നു മാക്സിമം ഓപ്പൺ കൺസെപ്റ്റ് കൊണ്ടുവരണമെന്ന്. അത് ഈ ഒരു പ്ലാനിൽ വളരെ ഭംഗിയായിട്ട് തന്നെ ആർക്കിടെക്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഡൈനിങ് സ്പേസിൽ നിന്ന് കുറച്ചൊന്നും ഇങ്ങോട്ട് മാറിയിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ടോപ്പിലായിട്ട് ഗ്രനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. താഴ്ഭാഗം സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സർക്കിളിലുള്ള മിററും ചുറ്റും നല്ല ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഏരിയ.
ഇത് dining dining cum private public സ്പേസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഏരിയയാണ്. അപ്പൊ ഇത് ഫുൾ വിൻഡോ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഡോർ ഡോർ അടച്ചു കഴിഞ്ഞാൽ ഡോറായിട്ടും ഉപയോഗിക്കാം. അതേപോലെ ഇനി വിൻഡോ മാത്രം മതി എങ്കിൽ വിൻഡോ മാത്രമായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അതായത് തുറന്നിട്ട് കഴിഞ്ഞാലും കാറ്റും വെളിച്ചവും ഇതിനകത്തേക്ക് വരും, തടയാ തടവ് വരാത്ത വിധത്തിൽ ക്രോസ് വെന്റിലേഷൻ നോക്കിയിട്ടാണ് ഈ ഒരു കോൺസെപ്റ്റ് തീരുമാനിച്ചത്. ഇതുപോലെ തന്നെ കാറ്റ് ക്രോസ് വെന്റിലേഷന്റെ പോലെ തന്നെ ഞാൻ നിർബന്ധം പറഞ്ഞൊരു കാര്യമായിരുന്നു നാച്ചുറൽ ലൈറ്റ് ഹാർവെസ്റ്റിംഗ്. അതായത് ലൈറ്റ് ഒറ്റ ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ പോലും ഇതിനകത്ത് നിറയെ വെളിച്ചം വരണം എന്നുള്ള. അപ്പൊ എല്ലാ ഭാഗത്തു നിന്നുള്ള ലൈറ്റുകളും കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നല്ല വെളിച്ചമുണ്ട്. അതിനി ഡൈനിങ് ആണെങ്കിലും ശരി, സ്റ്റെയറിന്റെ ലാൻഡിങ് ആണെങ്കിലും ശരി, ഈ ഭാഗത്ത് വിൻഡോസ് ആണെങ്കിലും ശരി, നാച്ചുറൽ ലൈറ്റ് മാക്സിമം ഹാർവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പ്ലാന്.
ഈ ഒരു പാഷ്യോയുടെ ഭാഗം വൈകിട്ടൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്പേസാണ്. ഇത് ടാറ്റൻ്റെ സ്റ്റീൽ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ തന്നെ ഈ ഒരു ഭാഗം ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ രണ്ടാമതൊരു എൻട്രി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടുള്ള രണ്ട് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ സൈഡിലായിട്ടാണ്. ഓപ്പോസിറ്റ് ആയിട്ടാണ് ബെഡ്റൂമിൻ്റെ സ്പേസ് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് റൂമാണിത്. ഫ്ലോറിങ് അതന്നെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളതാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. U P V C window ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരു മിനിമൽ രീതിയിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ബെഡ്റൂമാണിത്. ഇവിടെ കംപ്ലീറ്റ്ലി ഫോൾ സീലിംഗ് ഒഴിവാക്കിയിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ പോയിന്റ് ഇട്ടിട്ട് അവിടെ ഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്. മെയിൻ്റനൻസ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഫോൾ സീലിംഗ് ഒഴിവാക്കിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബ്. മൾട്ടിവുഡിലെ മൈക്ക യൂസ് ചെയ്തിട്ടാണ് ഇവിടെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടൊരു ഡ്രസ്സിങ് ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ലൈഡിങ് ഡോറ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വാർഡ്രോബ് ഉണ്ടെന്ന് തന്നെ നമുക്ക് തോന്നൂല. ബാത്റൂമിൻ്റെ സ്പേസും അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ ഇതും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വളരെ ഭംഗിയിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളൊരു വീടാണ്. മിനിമൽ ആയിട്ടുള്ള രീതിയിലാണ് ഇൻറ്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ്, ഡ്രസ്സിങ് ഏരിയ, ബാത്റൂമിലേക്കുള്ള ആക്സസ് ഒക്കെ നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ സൈസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ.
ഇനി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചണാണ് കാണാൻ പോകുന്നത്. ഓപ്പൺ കിച്ചണാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
പ്ലാനിങ് സ്റ്റേജിൽ തന്നെ കിച്ചൺ ഓപ്പൺ കിച്ചൺ വേണമെന്നുള്ളതായിരുന്നു. അതായത് ഈ കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ബെഡ്റൂംസിലേക്കും കണ്ണ് കാഴ്ച എത്തും, പുറത്ത് സിറ്റ് ഔട്ടിലൊക്കെ അങ്ങോട്ടേക്കും കാഴ്ച എത്തും, ബാക്കിൽ വരാന്തയിലേക്കും എനിക്ക് ഔട്ട്ഡോർ കിച്ചണ് അങ്ങോട്ടേക്കും ഉള്ള കാഴ്ച എത്തുമായിരുന്നു. അത് മെയിൻ ആയിരുന്നു എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ഒരു കിച്ചണിലായിട്ട് ഈ ഭാഗത്തായിട്ടാണ് ക്യാബിനറ്റെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇൻഡക്ഷനൊക്കെ ഇങ്ങനെ കൗണ്ടർ ടോപ്പിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ടാൻഡം ബോക്സ്, കട്ട്ലറി യൂണിറ്റ്സ് എല്ലാം ഈ ഒരു കിച്ചണിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കബോർഡിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തതുകൊണ്ട് തന്നെ ഫ്ലോറിൽ തട്ടുമ്പോൾ ആ റിഫ്ലക്ഷനൊക്കെ പാടെയായിട്ട് ഭയങ്കര രസമായിട്ടുണ്ട് കിച്ചൺ കാണാൻ തന്നെ. ആ ഒരു ലൈറ്റ് വന്നതുകൊണ്ട് കിച്ചൺ അടിപൊളിയായിട്ടുണ്ട്. ഇനി ഈ ഒരു കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു കിച്ചണിൽ നിൽക്കുകയാണെങ്കിലും ഫ്രണ്ടിൽ ആരെങ്കിലും വന്നാൽ ഈ ഒരു വിൻഡോയിലൂടെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഈ ഒരു പ്രൊഫൈൽ ലൈറ്റ്സ് ഇങ്ങനെ ക്യാബിനറ്റിൻ്റെ താഴെയൊക്കെ ആയിട്ട് കൊടുത്തതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ഭംഗി കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റീലിൻ്റെ സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ സൈഡിലായിട്ടാണ് ഇവിടെ ഒരു ലോണ്ട്രി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു റോബോട്ട് വാക്വം ക്ലീനർ ഉണ്ട്. മാഡം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ വരുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരുന്നോളും. ഇനി ഇവിടെ നൽകിയിട്ടുള്ള സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നൽകിയിട്ടുള്ളത്. ആ പിടുത്തത്തിൻ്റെ ഭാഗം വുഡും സ്റ്റെപ്പും വുഡ് തന്നെയാണ്. പിന്നീട് ഇരുമ്പാണ്. സപ്പോർട്ടിങ്ങും നൽകിയിട്ടുള്ളത് ഇരുമ്പ് കൊണ്ടാണ്.
ഇവിടെ ലാൻഡിങ്ങിൻ്റെ ഭാഗത്തും നല്ല വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വലിയ വിൻഡോ നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഹാങ് ലൈറ്റ് കൂടെ കൊടുത്തപ്പോൾ ഈ ഒരു ഏരിയ വളരെ ഭംഗിയായിട്ടുണ്ട്.
ഇത് ഞങ്ങളെ സ്റ്റഡി ഏരിയ കം റിക്രിയേഷണൽ ഏരിയയാണ്. അതായത് നമ്മൾ ഫാമിലി ഗ്യാതറിങ്സ് ഒക്കെ ഉണ്ടാവുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടാറുള്ളത് ഈ റൂമിലാണ്. ഇതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ ജനലൊക്കെ തുറന്നിട്ട് ഇവിടെ കാറ്റും വെളിച്ചമൊക്കെ കൊണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസമാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഞങ്ങളിത് ഗ്യാതറിങ്സ് ഉണ്ടാവുമ്പോൾ മാത്രം അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ജിം കം റിക്രിയേഷൻ ഏരിയ ആയിട്ട് ഈ സ്പേസ് യൂസ് ചെയ്യും.
ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇത് ഞങ്ങൾ ബേ വിൻഡോ ഏരിയയാണ്. ബെഡ്റൂമിനോട് അനുബന്ധിച്ചിട്ട് വരുന്ന സ്പേസ് ആണ്. ഇവിടെ പറഞ്ഞ പോലെ നല്ല ജനലുകളൊക്കെ കൊടുത്ത് ഫുൾ ലൈറ്റിംഗ് ആയിട്ട് വരുന്ന വിധത്തിലാണ്. സാധാരണ ഇതിനോട് ചാരി തന്നെ ജനലുകൾ വരാറാണ്. ഇതൊരു സ്ലാബ് പോലെ വാർത്തിട്ട് പുറത്തേക്ക് എടുത്തൊരു ബേ വിൻഡോ ആണ്. സ്ക്വയർ ഫീറ്റ് കൂടാണ്ട് നമുക്ക് സിറ്റിംഗ് ഏരിയ എക്സ്ട്രാ വരുന്നൊരു പോലെയാണിത് പ്ലാൻ ചെയ്തത്.
വാർഡ്രോബും മറ്റെല്ലാം നമ്മൾ താഴെ കണ്ട അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.